നമസ്കാരം. ലോകാരോഗ്യ സംഘടന നിഷ്കർഷിക്കുന്ന അവെയർ മെട്രിക്സ് പ്രകാരം ലോകത്ത് തന്നെ ആദ്യമായി കൾച്ചറൽ റിപ്പോർട്ടിംഗ് ഫോർമാറ്റ് തയ്യാറാക്കിയ നാടാണ് കേരളം. ഇത് ഒരു അന്താരാഷ്ട്ര ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. German Journal on Infectious Disease എന്ന ജേണലിലാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ് ഈ ഫോർമാറ്റ് ലോകത്താദ്യമായിട്ട് തയ്യാറാക്കിയത്. 2024 ജനുവരി മാസം, ഈ വർഷം ജനുവരിയിലാണ് ജേണലിൽ ഇത് പ്രസിദ്ധീകരിച്ചത്. എന്താണ് അവെയർ മെട്രിക്സ് എന്നുള്ളതല്ലേ? ലോകാരോഗ്യ സംഘടന ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം സംബന്ധിച്ച് നടത്തിയിട്ടുള്ള കാറ്റഗറൈസേഷനാണ് അവെയർ. ആക്സസ്, വാച്ച്, റിസർവ്. എന്താണ് അതിന്റെ പ്രസക്തി? ആന്റിബയോട്ടിക്കുകളുടെ അമിതമായിട്ടുള്ള, അനാവശ്യമായിട്ടുള്ള ഉപയോഗം രോഗാണുക്കൾക്ക് മരുന്നുകളുടെ മേൽ, ആന്റിബയോട്ടിക്കുകളുടെ മേൽ വലിയ പ്രതിരോധമാർജിക്കുന്നതിന് ഇടയാക്കും. വളരെ ഗുരുതരമായിട്ടുള്ള ഈ ആരോഗ്യ സാഹചര്യത്തെ ലോകാരോഗ്യ സംഘടന ഒരു നിശബ്ദ മഹാമാരിയായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസിൽ വളരെ ശക്തമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ഒട്ടേറെ ഉദാഹരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ട്. അതിലൊന്ന്, രാജ്യത്ത് തന്നെ ആദ്യമായി സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലും ആന്റി ബയോഗ്രാം പ്രസിദ്ധീകരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അഥവാ AMR തോത് വിലയിരുത്താനും അതിനനുസരിച്ച് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് തടയാനുമുള്ള പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കാനുമാണ് ആന്റിബയോഗ്രാം സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലും കേരളം പുറത്തിറക്കിയത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ 3 വർഷ കാലയളവിൽ AMRുമായി ബന്ധപ്പെട്ട് ചിട്ടയായ പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് നടന്നത്. ആന്റിബയോട്ടിക്കുകളുടെ അനാവശ്യവും അശാസ്ത്രീയവുമായ ഉപയോഗം തടയുക എന്ന ആത്യന്തിക ലക്ഷ്യത്തോടെയാണ് ആരോഗ്യവകുപ്പ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. രാജ്യത്ത് ആദ്യമായി എല്ലാ ജില്ലകളിലും ബ്ലോക്കുകളിലും AMR കമ്മിറ്റികൾ സംസ്ഥാനത്ത് രൂപീകരിച്ചു. ബ്ലോക്ക് തല, ജില്ലാതല AMR കമ്മിറ്റികൾക്കുള്ള പ്രവർത്തന മാർഗരേഖയും ഈ കാലഘട്ടത്തിൽ പുറത്തിറക്കി. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക് വിറ്റാൽ കർശന നടപടി സ്വീകരിക്കുന്നതിന് ഡ്രഗ്സ് കൺട്രോളർക്ക് നിർദ്ദേശം നൽകി. എല്ലാ ആശുപത്രികളെയും ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളാക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായി 2 ആരോഗ്യ കേന്ദ്രങ്ങൾ കക്കോടിയും ഒഴലപ്പതിയിലും 2 കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളായി മാറ്റി. തീർച്ചയായും ഈ ആശുപത്രികളിലെ മെഡിക്കൽ ഓഫീസർമാരുടെയും ജില്ലാതലത്തിലെയും സംസ്ഥാനതലത്തിലെയും ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ടീമിന്റെ പ്രവർത്തനത്തിന്റെ മികവായി കൂടി ഈ മാറ്റത്തെ അടയാളപ്പെടുത്തേണ്ടതാണ്. ഈ കാലഘട്ടത്തിൽ കേരളം മുന്നോട്ട് വെച്ച ആശയം കൂടിയാണ് ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ്.
11 ജില്ലകളിൽ ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിൽ AMR surveillance ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കി. പ്രാഥമിക, ദ്വിതീയ AMR സർവൈലൻസിന്റെ ഭാഗമായി 94 സ്പോക്കുകളുടെ വിവരങ്ങൾ ശേഖരിച്ചു. 12 ജില്ലകളിൽ ജില്ലാ AMR lab സജ്ജമാക്കിയിട്ടുണ്ട്. ആന്റിബയോട്ടിക്കുകളുടെ അനാവശ്യ ഉപയോഗം വിലയിരുത്തുന്നതിനും കുറയ്ക്കുന്നതിനും വേണ്ടി പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് നടത്തുന്ന പ്രവർത്തനവും സംസ്ഥാനത്ത് ആരംഭിച്ചു. ഇതിലൂടെ ജനറിക് മരുന്നുകളെ പ്രോത്സാഹിപ്പിക്കാനും പോളിഫാർമസി കുറയ്ക്കുവാനും സാധിക്കും. സംസ്ഥാനത്തെ 1097 ആശുപത്രികളിൽ ലോകാരോഗ്യ സംഘടന നിഷ്കർഷിച്ച ആന്റിബയോട്ടിക് പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് നടത്തിവരുന്നുണ്ട്. 3 മാസത്തിലൊരിക്കൽ ആശുപത്രികളിൽ പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് നടത്തണമെന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡോക്ടർമാരുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ ഫാർമസികളിൽ വിൽക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിശോധനാ സംവിധാനവും ഡ്രഗ്സ് കൺട്രോളർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുറിപ്പടിയില്ലാതെ ഏതെങ്കിലും ഫാർമസികൾ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്കും വിവരം നൽകാവുന്നതാണ്. ഇതിനായി ഒരു ടോൾ ഫ്രീ നമ്പർ കൂടി സജ്ജമാക്കി ഈ കാലഘട്ടത്തിൽ. 1800 4253182 എന്ന നമ്പറിലാണ് ഇക്കാര്യം പൊതുജനങ്ങൾക്ക് വിളിച്ചറിയിക്കാവുന്നത്. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട മറ്റു വകുപ്പുകളുമായി ചേർന്നുള്ള കമ്മിറ്റി രൂപീകരിക്കുകയും കൃത്യമായ ഇടവേളകളിൽ ഈ കമ്മിറ്റി അവലോകനം നടത്തി സ്ഥിതിഗതികൾ വിശകലനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.